നമസ്കാരം. ഗുരു ശിഷ്യന്മാരോട് പറയുകയാണ്, നമ്മുടെ ഓരോരുത്തരുടെയും മനസ്സിനുള്ളിലെ ഒരേ സമയം തന്നെ ഒരു ചെകുത്താനും മാലാഖയും നിലനിൽക്കുന്നുണ്ട്. മാത്രമല്ല, ഈ മാലാഖയും ചെകുത്താനും തമ്മിൽ നിരന്തരം യുദ്ധം ചെയ്തുകൊണ്ടേയിരിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇത് കേട്ടപ്പോൾ ഒരു ശിഷ്യൻ പെട്ടെന്ന് തന്നെ ചോദിക്കുകയാണ്, ഈ യുദ്ധത്തിൽ ആരാണ് ജയിക്കുക? അതായത് ഈ ചെകുത്താനും മാലാഖയും തമ്മിലുള്ള അടിപിടിയിൽ ആരാണ് ജയിക്കുക എന്ന്. ഗുരു വളരെ ലളിതമായിട്ട് ഒരു പുഞ്ചിരിയോടുകൂടി ഉത്തരം കൊടുക്കുകയാണ്, നിങ്ങൾ ഇതിലാർക്കാണോ കൂടുതൽ ഭക്ഷണം കൊടുക്കുന്നത് അവരായിരിക്കും ജയിക്കുക എന്ന്. നിങ്ങൾ ചെകുത്താനാണ് കൂടുതൽ ഭക്ഷണം കൊടുക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചെകുത്താൻ ജയിക്കും. അല്ല, മാലാഖയ്ക്കാണ് കൂടുതൽ ഭക്ഷണം കൊടുക്കുന്നതെങ്കിൽ ഉറപ്പായും മാലാഖയായിരിക്കും വിജയിക്കുക. അപ്പോൾ നിങ്ങളുടെ മനസ്സിലെ ചെകുത്താനാണ് വിജയിക്കുന്നത് എങ്കിൽ എന്തായിരിക്കും അതിലെ അന്തിമ ഫലമെന്ന് നമുക്കറിയാം. അതല്ല, മാലാഖയാണ് വിജയിക്കുന്നതെങ്കിലോ, മനസ്സിൻ്റെ മാലാഖ വിജയിച്ചു കഴിഞ്ഞാൽ എത്രമാത്രം സാധ്യതകളുടെ, എത്രമാത്രം അത്ഭുതകരമായ അനുഭവങ്ങളുടെ വാതിലായിരിക്കും നമുക്ക് മുന്നിൽ തുറക്കപ്പെടുന്നത്. അപ്പോൾ ഇനിയൊന്ന് ആലോചിച്ച് നോക്കൂ, നിങ്ങൾ വ്യക്തിപരമായിട്ട് പറഞ്ഞാൽ ഈ ചെകുത്താനാണോ മാലാഖയ്ക്കാണോ കൂടുതൽ ഭക്ഷണം കൊടുക്കുക? അപ്പോൾ ഈ വിഷയം നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തുകൊണ്ട് ബാക്കി കണ്ടാലോ? അപ്പോൾ ഉറപ്പായും അടുത്ത ചോദ്യം വരും, എന്താണ് ഇവരുടെ ഭക്ഷണം? ചെകുത്താൻ്റെ ഭക്ഷണം എന്താ, മാലാഖയുടെ ഭക്ഷണം എന്താ? ഉത്തരം വളരെ ലളിതം. നല്ല ചിന്തകളാണ് നിങ്ങളിലൂടെ പോകുന്നതെങ്കിൽ അത് മാലാഖയുടെ ഭക്ഷണമാണ്. അതല്ല, മോശം ചിന്തകളാണ് നിങ്ങളുടെ മനസ്സിലൂടെ പോകുന്നതെങ്കിൽ അത് ചെകുത്താനുള്ള ഭക്ഷണം തന്നെയാണ്. മനസ്സിലൂടെ കടന്നു പോകുന്ന വെറുപ്പ്, പക, ദേഷ്യം തുടങ്ങിയ മറ്റ് പ്രതികൂല ചിന്തകൾ, ഇത് ചെകുത്താൻ ഭക്ഷണമാകും. അതല്ല, നന്ദി, സ്നേഹം, സന്തോഷം, സമൃദ്ധി, കൃതജ്ഞത തുടങ്ങിയ നല്ല ചിന്തകളാണ് എങ്കിൽ നിങ്ങളുടെ മനസ്സിലെ മാലാഖയായിരിക്കും എപ്പോഴും ശക്തമായിരിക്കുന്നത്. ഇനി ഒന്ന് ആലോചിച്ച് നോക്കൂ, നിങ്ങളുടെ മനസ്സിലൂടെ കൂടുതൽ കടന്നു പോകുന്ന ചിന്തകൾ ഇതിലേതാണ്? ഒന്ന് കമൻറ്റ് ചെയ്തുകൊണ്ട് തുടർന്ന് കാണാം. ഇതുവരെ ഏത് ചിന്തകൾ കടന്നുപോയി എന്നുള്ളതല്ല, ഇനി ഈ നിമിഷം മുതൽ നിങ്ങൾക്ക് വന്നിരിക്കുന്ന ഈ തിരിച്ചറിവിൻ്റെ ഈ നിമിഷം മുതൽ ഇതിലേത് ചിന്തകളാണ് കൂടുതൽ കടത്തിവിടാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നത്? ഉറപ്പായും എനിക്കറിയാം അത് നല്ല ചിന്തകൾ തന്നെയായിരിക്കും. മനസ്സിലെ മാലാഖയെ സമൃദ്ധമാക്കാനായിരിക്കും നമ്മളെല്ലാവരും കൂടുതൽ ആഗ്രഹിക്കുന്നത്, അല്ലേ? നല്ല ചിന്തകൾ മാത്രം കടത്തിവിടാൻ, അല്ലെങ്കിൽ മോശം ചിന്തകളെ ഒരു പടിക്ക് അപ്പുറം നിർത്താൻ, ഒരു അടി അപ്പുറം നിർത്താൻ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും?
നമ്മളെപ്പോഴും പറയാറുള്ളത് പോലെ മനസ്സ് നമ്മുടെ ശമ്പളക്കാരനൊന്നുമല്ല, നല്ല ചിന്തകൾ മാത്രമേ കടന്നു പോകാവൂ എന്ന് ആജ്ഞാപിക്കാൻ. പക്ഷെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ചിലതെല്ലാം ഉണ്ട്. നല്ല ചിന്തകളിൽ നമ്മളിൽ ഉടലെടുക്കാൻ പറ്റിയ വിധത്തിലുള്ള ചില കാര്യങ്ങൾ നമുക്ക് ചെയ്യാം. അതിലൊന്നാണ് affirmations. വളരെ ഗംഭീരമായിട്ടുള്ള അഫർമേഷൻ നേരത്തെ തന്നെ സൂചിപ്പിച്ചിട്ടുണ്ട്. എനിക്ക് അനുകൂലമായ വ്യക്തികൾ, സാഹചര്യങ്ങൾ, സമ്പത്ത്, ഭാഗ്യം, അറിവ്, ആരോഗ്യം എന്നിവ എന്നിലേക്ക് വന്നുകൊണ്ടേയിരിക്കുന്നു. ഈ അഫർമേഷൻ ഒരു മന്ത്രജപം പോലെ നിങ്ങൾ മനസ്സിന് കൊടുക്കുകയാണെങ്കിൽ അത് അസാധാരണമായ വിധത്തിലെ നല്ല ചിന്തകളെ, സമൃദ്ധമായ ചിന്തകളെ മനസ്സിലെ സൃഷ്ടിക്കുക തന്നെ ചെയ്യും. അത് മാലാഖയുടെ ഭക്ഷണമാകും. നിങ്ങളെ കൂടുതൽ സമൃദ്ധിയിലേക്ക്, സമ്പത്തിലേക്ക്, ഐശ്വര്യത്തിലേക്ക് അത് നയിക്കുകയും ചെയ്യും. മാത്രമല്ല, ഈ ഒരു അഫർമേഷൻ നിങ്ങൾ സ്ഥിരമായിട്ട് മനസ്സിൽ ഉരുവിട്ടുകൊണ്ടേ ഇരിക്കുകയാണ് എങ്കിൽ നെഗറ്റീവായിട്ടുള്ള പ്രതികൂലമായിട്ടുള്ള ചിന്തകൾ നിങ്ങളിലേക്ക് കടന്നു വരില്ല. നിങ്ങളുടെ മനസ്സിലെ ചെകുത്താൻ പട്ടിണി കിടന്ന് ചാകും, അവനില്ലാതായി പോകും. ഒന്ന് ആലോചിച്ച് നോക്കൂ, എത്ര എത്ര ബ്യൂട്ടിഫുള്ളായിട്ടുള്ള ഒരു സങ്കല്പം. അപ്പോൾ ഇന്ന് മുതൽ, ഇപ്പം മുതൽ, ഈ നിമിഷം മുതൽ ഇതിനടിയിൽ ഒരു കമൻറ്റ് ചെയ്തുകൊണ്ട് തുടങ്ങൂ. നിങ്ങളിൽ എന്ത് മാറ്റമാണ് വരാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നത്, അതിന് എന്ത് അഫർമേഷനാണ് നിങ്ങൾ കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നത് എന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്തോളൂ. മാത്രമല്ല, മെഡിറ്റേഷൻ, ധ്യാനം, സ്ഥിരമായിട്ട് നമ്മൾ ധ്യാനത്തിലൂടെ കടന്നു പോകുമ്പോൾ മനസ്സിലെ നല്ല ചിന്തകൾ വിടരും. അതുപോലെ ഉള്ള ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന നല്ല ചിന്തകൾ കൂടുതൽ സ്ട്രോങ് ആൻഡ് പവർഫുൾ ആകും. അസാധാരണമായ അത്ഭുതങ്ങൾ ജീവിതത്തിൽ സംഭവിക്കും. രാത്രി ഉറങ്ങുന്നതിന് മുൻപ് ഒരു ഗ്രാറ്റിറ്റ്യൂഡ് എഴുതുന്ന സമയത്ത് അന്നന്ന് കിട്ടിയ നല്ല കാര്യങ്ങൾക്ക് നന്ദി പറഞ്ഞുകൊണ്ട് ഒരു 2 വരി എഴുതി വയ്ക്കുമ്പോൾ ഇവിടെ അത്ഭുതകരമായിട്ടുള്ള മാറ്റങ്ങൾ സംഭവിക്കും. സമൃദ്ധമായിട്ടുള്ളൊരു പുലരിയിലേക്കായിരിക്കും നിങ്ങൾ പോലും അറിയാതെ നിങ്ങൾ ഉണർന്നെണീക്കാൻ പോകുന്നത്. ചെയ്യണം, ഒരല്പസമയം നമുക്ക് വേണ്ടിയിട്ട് മാറ്റിവെക്കണം. മനസ്സിലെ മാലാഖയെ ഒന്ന് സമ്പുഷ്ടമാക്കാൻ വേണ്ടി, ഒന്ന് സ്ട്രോങ് പവർഫുൾ ആക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഭാഗത്തുനിന്ന് ചെയ്യേണ്ടതെല്ലാം നമ്മൾ ചെയ്തു കൊടുക്കണം. ഉറപ്പായും മനസ്സിൻ്റെ മാലാഖ ഒന്ന് സടകുടഞ്ഞെണീക്കുന്നതോടുകൂടി, ഒന്ന് പുഷ്ടിപ്പെടുന്നതോടുകൂടി ഈ പ്രപഞ്ചം മുഴുവൻ നിങ്ങൾക്ക് അനുകൂലമായിട്ട് നിൽക്കും. നിങ്ങളുടെ ആഗ്രഹങ്ങൾക്ക്, നിങ്ങളുടെ നല്ല ചിന്തകൾക്ക്, നല്ല തീരുമാനങ്ങൾക്കും സപ്പോർട്ടായിട്ട് ഈ പ്രപഞ്ചം മുഴുവൻ, നിങ്ങളുടെ ചുറ്റുപാടുകൾ മുഴുവൻ, നിങ്ങളുമായി ബന്ധപ്പെട്ട വ്യക്തികൾ മുഴുവൻ നിങ്ങളോടൊപ്പം നിൽക്കും. അത്ഭുതകരമായിട്ടുള്ള മാറ്റം സംഭവിക്കുന്നത് അനുഭവിച്ചറിയാൻ സാധിക്കും. അപ്പോൾ ആശയം ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തുകൊണ്ട് സമൃദ്ധിയിലേക്കുള്ള ആദ്യത്തെ ചുവട് വയ്ക്കാം.
ഈ വിധത്തിലുള്ള നല്ല അറിവുകൾ നിരന്തരമായിട്ട് കിട്ടാൻ വേണ്ടി ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. നോട്ടിഫിക്കേഷൻസ് കൃത്യമായി കിട്ടാൻ ബെല്ലൈക്കൺ കൂടി ഒന്ന് പുഷ് ചെയ്തേക്കുക. അതുപോലെ ഒരു കാര്യം കൂടി, നിങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട സുഹൃത്ത് നിങ്ങളോടൊപ്പം കൂടെ ചേർക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന, പുരോഗതിയുടെ പാതയിൽ കൂടെ കൂട്ടണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന നിങ്ങളുടെ ആ സുഹൃത്തുണ്ടല്ലോ, അദ്ദേഹത്തിന് കൂടി ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കൂ. അപ്പോൾ വളരെ വ്യത്യസ്തമായ മറ്റൊരു വിഷയത്തിലൂടെ വീണ്ടും കണ്ടുമുട്ടാമെന്ന ശുഭപ്രതീക്ഷയോടുകൂടി തൽക്കാലം ഇട പറഞ്ഞു പിരിയുന്നു. സ്നേഹപൂർവ്വം ashok narayan. Thank you.